ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് kannur ജില്ലയിൽ പയ്യാവൂർ കുഞ്ഞി കുഞ്ഞിപ്പറമ്പ് കേവ് സ്ഥലത്താണ്. അപ്പോൾ ലോക നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ മൂവി ഓടിക്കൊണ്ടിരിക്കുകയാണ് ലോക. ലോക സിനിമയിലെ ലൊക്കേഷൻ ഒരു അടിപൊളി പ്ലേസ് ആയിരുന്നു ഇവിടെ. ആ ഗുഹയ്ക്കുള്ളിലുള്ള ഒരു സീനെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
പയ്യാവൂരിനും പ്രശസ്തമായ കുന്നത്തൂർപ്പാടി മുത്തപ്പ ക്ഷേത്രം, ഇതിനും ഇടയിലുള്ള സ്ഥലമാണ് കുഞ്ഞിപ്പറമ്പ് ഗുഹ.
പയ്യാവൂരിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ആണ് സ്ഥലം. പയ്യാവൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്.
കുഞ്ഞിപ്പറമ്പ് കേവിനെ കുറിച്ചും ലോക എന്ന സിനിമയെക്കുറിച്ചും നമുക്ക് ജോസഫ് ഏട്ടനോട് ചോദിച്ചാലോ? ജോസഫ് ഏട്ടൻ്റെ വീടാണിത്. ഈ ഒരു ഗുഹക്ക് സമീപമാണ് ഈ ജോസഫ് ഏട്ടൻ്റെ വീട്.
ഇപ്പൊ ന- ഒരുപാട് ഹിറ്റായ മൂവിയാണ് ലോക.
ആ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മൂവി ഞാൻ കണ്ടു. അവിടെ അവരുടെ ഷൂട്ടിങ് ശരിക്കും മൂന്ന് ദിവസമാണ് നടന്നത്. പക്ഷേ അതിന്റെ ഉള്ളിൽ സെറ്റിങ്ങിന് വേണ്ടിയിട്ട് അതിന്റെ പാറയിൽ അതിന്റെ പഴയ ലിപികളൊക്കെ എഴുതാൻ വേണ്ടി കുറേ ദിവസം, പതിനഞ്ച് ദിവസത്തേക്ക് അവര് അതിന്റെ സെറ്റിങ്ങിന് വേണ്ടി ശ്രമിച്ചു ഇവിടെ.
അപ്പോ പിന്നെ ഇപ്പൊ ഇത് ഇടിഞ്ഞത് ഈ സിനിമക്ക്
ഇത് സിനിമയ്ക്ക് മുമ്പ് ഒക്ടോബറിലായിട്ടാണ് സിനിമ വന്നത്. കറക്റ്റ് ഡേറ്റ് ഓർക്കുന്നില്ല. പക്ഷേ ഇത് ഇടിഞ്ഞത് ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ്.
അതെ, എന്ത് തോന്നി നിങ്ങളുടെ നാട്ടിനെ കുറിച്ചിട്ട്?
നാട്ടിലെ അത് വന്നതിന് ശേഷം നമ്മുടെ നാട് ഫേമസ് ആയില്ലേ.
ഫേമസ് ആയല്ലേ?
പിന്നെ ആൾക്കാർ ധാരാളം വരുന്നുണ്ട്. ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ പിള്ളേരൊക്കെ ധാരാളം യൂത്ത് വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പോകാനുള്ള ഒരു പാടുണ്ട്, വിഷമമുണ്ട്.
അതെല്ലേ?
അങ്ങനെ കഴിഞ്ഞാൽ അങ്ങ് താഴെ ആ പിന്നെ ഒരു ഹോളുണ്ടല്ലോ, അവിടെയൊക്കെ നല്ല നല്ല ഈ ഒരു പതിനൊന്നര മുതൽ ഒരു ഒന്നേകാല് വരെ നല്ല ഒരു സൺറൈസ് തന്നെയുണ്ട്.
ഉം ഉം.
അത്.
ലോക മൂവിയിലെ കേവ് കാണാൻ വന്ന ഈ ചേട്ടന്മാരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
എവിടുന്നാ വരുന്ന സ്ഥലം?
kannur.
എന്ത് തോന്നി ഈ ഗുഹ ഗുഹയിൽ വന്നിട്ട്?
ഇപ്പൊ കണ്ടപ്പോ പുറമേന്ന് കണ്ടപ്പോ ഇതിന്റെ അകത്ത് ഇത്രയും സംഭവം ഉണ്ടെന്ന് വിചാരിച്ചില്ല. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത്. പോകുന്തോറും മുന്നോട്ട് മുന്നോട്ട് പോകാനുണ്ടെന്ന് മനസ്സിലായി. ഏ, മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അതിന്റെ ഭീകരാവസ്ഥ മനസ്സിലായത്.
സിനിമ ഉണ്ടോ?
സിനിമ കണ്ടു.
എന്ത് തോന്നി?
സിനിമയെ കാണുന്ന പോലെ ഒന്നല്ല ഇവിടെ വന്നാലുള്ള എക്സ്പീരിയൻസ്.
അടിപൊളിയാണല്ലേ?
അടിപൊളിയാണ്. സിനിമയെ കാണുന്നതൊന്നുമല്ല, ഇവിടെ തന്നെ വരണം. നേരിട്ട് വന്നാലേ പറയാൻ പറ്റുള്ളൂ.
എന്താ വരുന്ന
എൻ്റെ പേര് ശ്രീജിൻ.
ചേട്ടന്റെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം ശ്രീകണ്ഠപുരം.
ഓക്കെ, എന്ത് തോന്നി?
അടിപൊളിയാണ്, നല്ല ഗുഹ. നമ്മള് സിനിമയിൽ കണ്ട പോലെ തന്നെ ഉണ്ട് ഏകദേശം. അത് പിന്നെ കുറച്ച് ലൈറ്റും കാര്യങ്ങളാണ്. ഇതില് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വന്നിട്ട് തന്നെ അനുഭവിക്കണം. പിന്നെ വരുമ്പോൾ കുറച്ച് ഫ്രണ്ട്സായിട്ട് വരുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. ഇല്ലെങ്കിൽ ഇതിനുള്ളിൽ അകപ്പെട്ട് വരുന്ന പിന്നെ ബുദ്ധിമുട്ടായിരിക്കും.